ഇത് കണ്ടോ, ചെടിച്ചട്ടികളിൽ കായ്ച്ചു നിൽക്കുന്ന വെണ്ട ചെടികൾ. നമ്മളെക്കാളും പൊക്കമുണ്ട് ചെടികൾക്കൊക്കെ. ചെറിയ പതിനൊന്നിഞ്ച് ചെടിച്ചട്ടികളിലാണ് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, നല്ല വളർച്ചയുണ്ട്. അടിവളമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തത് സൂപ്പർ മീൽ എന്ന ഒരു വളമാണ്. അതിൽ ലെതർ മീല്, ബോൺ മീല്, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉള്ളത്. വിത്ത് ഞാൻ ഇവിടെ അടുത്ത് ടൗണിലുള്ള ഒരു കടയുണ്ട്, കൃഷിക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കൃഷി ചെയ്യാം, ഇഷ്ടംപോലെ പറ്റുന്ന കാര്യമാണ്. കുറച്ച് സ്ഥലമാണെങ്കിലും ഇതുപോലെ ചെടിച്ചട്ടികളിൽ വെണ്ട എളുപ്പത്തിൽ വളരും, നല്ലോണം കൃഷി ചെയ്യാം, അവനവൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ മുറ്റത്ത് സ്ഥലം അല്ലെങ്കിൽ ചെറിയ ടെറസ് വല്ലതും ഉണ്ടെങ്കിൽ അവിടെ ആവാം. അവിടെയും സ്വല്പം വെയിലുള്ള സ്ഥലമാണെങ്കിൽ വെണ്ട നന്നായിട്ട് വളരും. എൻ്റെ അനുഭവത്തിൽ പച്ചക്കറികളിൽ ഇതുവരെയുള്ള അനുഭവത്തിൽ കൃഷി ചെയ്യാൻ ഏറ്റവും എളുപ്പം വെണ്ടയ്ക്കയാണ്.